മനുഷ്യന് പറക്കാൻ കഴിയാത്തതെന്തുകൊണ്ട്? ഈ ചോദ്യത്തിന് ചിറകുകളില്ലാത്തതുകൊണ്ട് എന്ന് ഉത്തരം പറയാനാവും ഏറെപ്പേരും ഇഷ്ടപ്പെടുക. ചിറകുകൾ വച്ചുകെട്ടിയാൽ മനുഷ്യന് പറക്കാൻ കഴിയുമോ? ഇല്ല. അപ്പോൾ ശരിയായ ഉത്തരം അതല്ല. പറവകളുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്? അവയ്ക്ക് ചിറകുകളുണ്ടെന്നത് തന്നെയാണ് ഒരു പ്രധാന കാര്യം. പക്ഷേ അതുകൊണ്ടായില്ല. ഭാരം കുറഞ്ഞ ചെട്ടക്കൂടും മൃദുവായ എല്ലുകളും അവയുടെ മറ്റു ചില പ്രത്യേകതകളാണ്. ശരീരത്തിൽ വായു അറകൾ ഉള്ളതു കാരണം ശരീരഭാരം നന്നെ കുറയുന്നു. ശരീരഭാരത്തെ അപേക്ഷിച്ച് ശക്തമായ പേശികൾ, സ്വതന്ത്രമായ ചലനവേഗത സാധ്യമാക്കും വിധം വായുപ്രതിരോധം കുറക്കുവാൻ പര്യാപ്തമായ ആകൃതി എന്നിവയും പറവകളുടെ സവിശേഷതകളാണ്. പറക്കുന്നതിന് ചിറകുകളെപ്പോലെ തന്നെ സഹായകമാണ് ഈ പ്രത്യേകതകൾ. മനുഷ്യന് പക്ഷികളെക്കാൾ എത്രയോ മടങ്ങ് ശരീരഭാരമുണ്ട്. പറക്കാനാവണമെങ്കിൽ അതിനനുസരിച്ച് എത്രയോ വിസ്തൃതമായ ചിറകുകൾ ഉണ്ടാവണം. മനുഷ്യനാകട്ടെ ഭാരം കുറയ്ക്കാൻ സഹായകമായ വായു അറകളില്ല. നമ്മുടെ മസിലുകൾ പക്ഷികളുടെയത്ര ശക്തവുമല്ല. അതുകൊണ്ട് കൃത്രിമ ചിറകുകൾ വച്ചാലും അതിനെ ചലിപ്പിക്കുവാൻ നമുക്ക് കഴിഞ്ഞെന്നും വരില്ല. പറക്കുന്നതിൽ ഒരു വലിയ ഘടകമാണ് ശരീരഭാരം. ചെറിയ പക്ഷികൾ കൂടുതൽ വേഗത്തിലും കൂടുതൽ ഉയരത്തിലും പറക്കുന്നതിന് ഇതാണ് കാരണം.